ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊരു വീട്ടമ്മയായാലും അവർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ ചിലർക്ക് ജ്വല്ലറി മേക്കിംഗ് അറിയായിരിക്കും, ചിലർക്ക് ഏഹ്, അച്ചാർ ഉണ്ടാക്കാൻ അറിയും, ചിലർക്ക് സ്റ്റിച്ച് ചെയ്ത് ഡ്രസ്സൊക്കെ സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഓരോരോ കഴിവുകളും അതേപോലെ ഓരോരോ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ അവരുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ചെയ്യാൻ അറിയില്ല. ചെയ്യാൻ അറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്നെ പോലെ സാധാരണ വീട്ടമ്മമാരൊക്കെ ആകുമ്പോൾ അവർക്ക് ഏഹ് പുറത്ത് പോയിട്ട് ഏഹ് ചെയ്യാൻ സാധിക്കില്ല. കാരണം വീട്ടിലത്തെ പണികൾ, കുട്ടികളുടെ കാര്യങ്ങൾ, ചെറിയ ഉണ്ണികളൊക്കെ ആകുമ്പോൾ പുറത്ത് പോയിട്ട് മാർക്കറ്റിംഗ് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അവർക്ക് വീട്ടിലിരുന്ന് തന്നെ മാർക്കറ്റിംഗ് ചെയ്യുന്നതാണ് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. പക്ഷെ അവർക്കത് അറിയില്ല, സോഷ്യൽ മീഡിയ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക, അതെങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് മാർക്കറ്റിംഗ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ- പലർക്കും അറിയാത്തത് കൊണ്ടാണ് പലരും ഈ ബിസിനസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഉം, സ്വന്തമായിട്ടൊരു വരുമാനം എന്ന രീതിയിൽ രീതിയിലേക്ക് വീട്ടിലിരുന്ന് തന്നെ വരുമാനം എന്ന രീതിയിൽ നിന്ന് ഏഹ് ആ ഒരു ചിന്തയിൽ നിന്ന് പലരും പിന്നി പിന്മാറി നിൽക്കുന്നത്. ഇപ്പൊ ഞാനിപ്പോ എൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഒരു നാല് വർഷത്തോളമായി, ഏഹ് നാല് വർഷം മുമ്പാണ് ഇനി ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം വേണം എന്ന ആഗ്രഹം എനിക്ക് മനസ്സിൽ തോന്നിയത് നാല് വർഷമായി മുമ്പാണ്. ആ ഇപ്പോൾ ഈ ഒരു നാല് വർഷത്തോളമായിട്ട് ഞാൻ വീട്ടിലിരുന്ന് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. യൂട്യൂബായാലും, ഏഹ് യൂട്യൂബ് നമുക്കൊരു ജോലി എന്ന് പറയാൻ പറ്റില്ല. ആഹ് ഞാൻ ഗ്രാഫിക് ഡിസൈനിങ് വർക്ക് ചെയ്യുന്നുണ്ട്, ഫാഷൻ ഡിസൈനിങ് ചെയ്യുന്നുണ്ട്, ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്നുണ്ട്, പിന്നെ ഇതിൻ്റെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, പിന്നെ ബിസിനസ് റീസെല്ലിങ് ചെയ്യുന്നുണ്ട്. ഏഹ് അതുപോലെ ഡെൽടെക് എന്ന് പറഞ്ഞ ഒരു റിയൽ എസ്റ്റേറ്റിന്റെ അഡ്വർടൈസ്മെന്റ് ആ ഒരു സർവീസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സർവീസ് ആയാലും പ്രൊഡക്റ്റ് ആയാലും ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് കുറേ നാളായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ എനിക്കിതിനൊക്കെ ഞാനിപ്പോൾ ഈ നാല് വർഷത്തോളമായിട്ട് ഒരു പ്ര- ഒരു വട്ടം പോലും ഒരു ദിവസം പോലും ഞാൻ പുറത്ത് പോയിട്ട് ഞാൻ മാർക്കറ്റിംഗ് ചെയ്തിട്ടില്ല. പുറത്ത് പോയി ഡയറക്റ്റ് കസ്റ്റമറായിട്ട് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വേണോ എന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സർവീസ് വേണോ എന്ന് ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടില്ല. മാത്രമല്ല എനിക്കതിനെ പറ്റൂല, ചെറിയ ഉണ്ണികളൊക്കെ ഉള്ള കാരണം. പക്ഷേ എനിക്ക് ഇന്ന് വരെ ഏഹ് എനിക്ക് എൻ്റെ പ്രൊഡക്റ്റ് ആയാലും സർവീസ് ആയാലും എനിക്കതിന് കസ്റ്റമറെ കിട്ടാതെ ഇരി- കിട്ടാതെ നിരാശയായിട്ട് ഇരിക്കേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് വന്നിട്ടില്ല. എനിക്ക് ഇപ്പോഴും ദേ നിറയെ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ പ്രൊഡക്റ്റിനായാലും സർവീസിനായാലും. പക്ഷെ എൻ്റെ മെയിൻ പ്രശ്നം ആ കോൾ, നമുക്ക് വരണ കോള് അല്ലെങ്കിൽ ആ ഒരു ഓർഡർ എടുക്കാൻ പറ്റുന്നില്ല എന്നതാണ് നമ്മുടെ പ്രശ്നം. കാരണം ഏം, ചെറിയ ഉണ്ണിയൊക്കെ ആയ കാരണം അതാണ് മെയിൻ പ്രശ്നം. പക്ഷെ നമുക്ക് ഒരിക്കലും ഏഹ്, നമുക്ക് കസ്റ്റമറെ കിട്ടാതിരുന്നിട്ടില്ല. അപ്പൊ അപ്പൊ പലരും വിചാരിക്കും ഇങ്ങനെ കസ്റ്റമറെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മള് പൈസയൊക്കെ മുടക്കി ഏ, പരസ്യം ചെയ്യണം. ഇപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പരസ്യം ചെയ്ത് ഞാൻ ഒരു രൂപ പോലും മുടക്കിയിട്ട് എനിക്ക് അഡ്വർടൈസ്മെന്റ് അല്ലെങ്കിൽ പരസ്യം ചെയ്ത് എൻ്റെ പ്രൊഡക്റ്റിന് അല്ലെങ്കിൽ സർവീസിന് ആളുകളെ ഏ, കൊണ്ടുവരേണ്ട സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടില്ല. ആ, പക്ഷെ നമുക്കിപ്പോൾ മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റും. പൈസ കൊടുത്ത് Facebook, WhatsApp, Instagram ad run ചെയ്യിക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു വട്ടം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസയാവും. അപ്പൊ നമുക്ക് ഒരു വർഷമൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ സർവീസ് അല്ലെങ്കിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പരസ്യം ചെയ്യുമ്പോൾ നമുക്ക് കുറേ പൈസ ആവില്ലേ? പക്ഷെ നമുക്ക് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ നമുക്ക് അഡ്വർടൈസ്മെന്റ് ചെയ്ത് നമ്മുടെ പ്രൊഡക്റ്റ് ആയാലും സർവീസ് ആയാലും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. ഞാനിപ്പോ നിങ്ങളെ ഈ ഒരു കാര്യത്തിൽ പഠിപ്പിക്കുക പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങളെ പഠിപ്പിച്ചു തരാന്ന് പറയുമ്പോൾ പലർക്കും ചിലപ്പോൾ ഫീസൊക്കെ അടച്ച് പലരും ക്ലാസ്സിന് അറ്റൻഡ് ചെയ്ത് ചെയ്തെന്നിരിക്കും. പക്ഷെ പിന്നീട് നിങ്ങൾക്കത് നിങ്ങളുടെ ജോലിയുടെ തിരക്കൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നിങ്ങളത് ക്ലാസ് മിസ് ചെയ്ത് പോകും. അപ്പൊ ഞാൻ ഇപ്പോൾ കൊടുക്കുന്നത് ഒരു ക്ലാസ് അല്ല, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ബ്രാൻഡ് ബ്രാൻഡിങ് ചെയ്തു തരാണ്. ഒരു ബിസിനസ് സംരംഭം നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് തരാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ മെയിൽ I D വെച്ച് ക്രിയേറ്റ് ചെയ്ത് തരും, ഫേസ്ബുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് തരും, അതുപോലെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റഗ്രാം പേജ്. പിന്നെ നിങ്ങളുടെ ഇപ്പോൾ ഓരോരുത്തരും പല പലരും വ്യത്യസ്തരാണ്. പലർക്ക് ചിലർക്ക് ബിസ് ഇപ്പോൾ കേക്കിന്റെ ബിസിനസ് ഉണ്ടാവും, ചിലർക്ക് ഡ്രസ്സിന്റെ ബിസിനസ് ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ ബിസിനസ്സായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. ഒരു അഞ്ഞൂറോളം നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സായിട്ട് റിലേറ്റ് ചെയ്ത അഞ്ഞൂറോളം ഗ്രൂപ്പുകൾ ഞാൻ നിങ്ങളുടെ ഫേസ്ബുക്കിലേക്ക് ലിങ്ക് ചെയ്ത് തരും. അപ്പൊ അതാണ് സർവീസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സർവീസിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം ഈ ഒരു സർവീസ് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ സാധിക്കും. ധാരാളം കസ്റ്റമർ നിങ്ങളെ തേടിയെത്തും. അപ്പോൾ ഈ ഒരു സർവീസ് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പം ഞാൻ ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകളാണ് എടുത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ക്ലാസ് കൊടുക്കുമ്പോൾ ഒരുപാട് പേര് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സ്റ്റാർട്ടിങ്ങിലുള്ള അവരുടെ ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, അത് ചിലപ്പോൾ ലാസ്റ്റ് വരെ പലർക്കും ഉണ്ടാവണമെന്നില്ല. ചിലർ നല്ല രീതിയിൽ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ചിലർ അത് അവിടെ വെച്ച് ഡ്രോപ്പ്, പകുതിയാകുമ്പോൾ ഡ്രോപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സർവീസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രൊഡക്റ്റോ സർവീസോ നിങ്ങൾ സെയിൽ ചെയ്യുന്നവരാണ്, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവിധ സർവീസുകളും Facebook, WhatsApp, Instagram, O L X, അങ്ങനെ എല്ലാവിധ സർവീസുകളും ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ മെയിൽ I D വെച്ച് ഓക്കെ ആക്കി തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്യുക. Thank you.